ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള Channa masalaയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ വെള്ളക്കടല എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം തന്നെ കുതിർത്തെടുത്തിട്ടുള്ള കടലയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. ഇനി ഇതൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഞാനിത് ഒരു കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഈ ഒരു കടല വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരയ്ക്കൊന്ന് വേവിച്ചിട്ട് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിൽ വെച്ചാലാണ് ഇത് വെന്തിട്ടൊക്കെ വരിക, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേവിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് ഒരു അഞ്ച് വിസിലാണ് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ വെന്തിട്ടൊക്കെ വരട്ടെ. ഇതിലേക്കുള്ള ഒരു അരപ്പാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. മിക്സി ജാറിലേക്ക് മീഡിയം സൈസിലുള്ള മൂന്ന് സവാള കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു കുടം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ലോണം ഒന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ അതേ നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള കടല അതേ നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കടല നല്ലോണം വെന്തിട്ടൊക്കെ വരണം കേട്ടോ. എന്നാലാണ് Channa masala ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാവുക. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കടലയിൽ നിന്ന് ഒരു അര കപ്പോളം ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഇത് അരച്ച് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം. ഇനി ചൂട് കട്ടിയായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ നല്ലോണം ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കൊന്നും ചെയ്യരുത്. ഇതിലേക്ക് ആ ഒരു പേസ്റ്റ് മാത്രം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോണ വരയ്ക്ക് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതുപോലെ കുറച്ച് നേരം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു തക്കാളിയിലത്തെയും സവാളയിലത്തൊക്കെ ആ ഒരു ജ്യൂസൊക്കെ നന്നായിട്ട് ഇങ്ങനെ വറ്റിയിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയുടെ പൊടി കൂടെ ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. പൊടികളുടെ ആ ഒരു പച്ചമണം പോണ വരയ്ക്ക് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായത് കാരണം വലിയ കുഴപ്പമില്ല. സാധാ പാത്രത്തിലാണ് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കടല ഉണ്ടല്ലോ, അത് ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കടല വേവിക്കണ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ ഒരല്പം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും മതി.
ഇത് തിളച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കടലുണ്ടല്ലോ, അത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടൊക്കെ എടുക്കുക. നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ തിളച്ചിട്ട് നല്ല തിക്കായിട്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുമ്പോഴേക്കും നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതിലിപ്പോൾ നല്ലോണം തന്നെ ഓയിലൊക്കെ തെളിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് തന്നെ ഈ ഒരു Channa masala കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. കസൂരി മേത്തിയാണ്, ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒന്ന് കൈ കൊണ്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് വിതറി കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കസൂരി മേത്തിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചന്ന മസാലയുടെ അതേ ടേസ്റ്റിൽ നമുക്കിത് കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു Channa masala റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് അടച്ച് വെക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചതിന് ശേഷം വേണം പിന്നെ അത് സെർവ് ചെയ്യാനായിട്ട്. എന്നാലാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇതിൽ നല്ലോണം ഇറങ്ങുള്ളൂ. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ സെർവ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ചന്ന മസാലയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.